ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രമോ റിവ്യൂയിലേക്ക് സ്വാഗതം. രണ്ടും കൽപ്പിച്ചു തന്നെ കൺമണി ഹോസ്പിറ്റലിൽ നിന്നും നേരെ കൺമണിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തുന്ന കൺമണി ആദ്യം തന്നെ ശ്രീനിവാസനെയും ഗോകുലിനെയും കാണുന്നുണ്ട്. അവരെ ദേഷ്യത്തോടെ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെ കൺമണി ശ്രീനിവാസനോട് പറയുന്നുണ്ട്, അവനെ രണ്ടെണ്ണം കൊടുക്കണം, എന്നിട്ട് വേണം അവനെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ. എന്തായാലും ഞാൻ ചെയ്യാനായി പോവുകയാണെന്ന് പറഞ്ഞ് കൺമണി വീട്ടിനുള്ളിലേക്ക് കയറി പോവുകയാണ്. ശേഷം കൺമണി വന്നെന്നറിഞ്ഞ് വരുൺ റൂമിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അവിടേക്ക് ശ്രീനിവാസനും ഗോകുലും ധനലക്ഷ്മിയും അമ്മായിമാരും എല്ലാവരും എത്തുന്നുണ്ട്. പൊടി പൂരം തന്നെ അവിടെ നടക്കാൻ പോവുകയാണ്. പിന്നീട് കൺമണി വരുണിന്റെ ഷർട്ടിന് പിടിച്ചുകൊണ്ട് വരുണിനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. വാടാ ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് വരുണിനെ പുറത്താക്കുന്നതിൽ ധനലക്ഷ്മി വന്ന് കൺമണിയെ തടയുന്നുണ്ട്. ലക്ഷ്മി എന്നിട്ട് കൺമണിയെ തല്ലാനായി പോവുകയാണ്. തല്ലാനായി പോകുന്ന സമയത്ത് കൺമണി വേഗം ധനലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് തിരിക്കുകയാണ്. എന്നിട്ട് ധനലക്ഷ്മിക്കും വേണ്ടത് കൺമണി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കണ്ടുകൊണ്ട് അമ്മായിമാര് മൂന്നുപേരും സംസാരിക്കുന്നുണ്ട്. അമ്മായിമാര് പറയുന്നുണ്ട്, സിനിമയിൽ നായകന്മാർ ഇടിക്കും, പക്ഷേ നായിക വില്ലനെ അടിച്ചൊതുക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. കൺമണിയുടെ ഇടി ഇങ്ങനെയാണെങ്കിൽ കൃഷ് സാറിന്റെ ഇടി എങ്ങനെയായിരിക്കും എന്ന് അമ്മായിമാര് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം കൃഷിനെ കാണിക്കുന്നുണ്ട്. കൃഷിനാകെ ദേഷ്യം വന്നുകൊണ്ട് നിൽക്കുകയാണ്. മനസ്സിയോടുള്ള ദേഷ്യം തന്നെയാണ് കൃഷി പ്രകടിപ്പിക്കുന്നത്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ സൂപ്പർ മെഗാ എപ്പിസോഡുമായി കാണാം. Bye, good night.